Chak De India, Chak De India,
എന്ത് മനസ്സിലായില്ല? ചത്തേക്ക് ഇന്ത്യ എന്നാ എന്താടാ പറയുന്നേ? നിനക്ക് തന്നെ വല്ല ബോധമുണ്ടാ? നീ എന്താ പറയുന്നതെന്ന്? ചത്തേക്ക് ഇന്ത്യ എന്നാ പിന്നെ നീ ഇന്ത്യ എന്ന് അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞല്ലോ.
Chak De India,
നിങ്ങളെ പോലുള്ള വർഗീയവാദികളായിട്ടുള്ള ചാണക സംഘികളൊന്നും ഇന്ത്യ എന്നധികം പറയുന്ന കേൾക്കാറില്ലല്ലോ. ഇവനൊക്കെ ഭാരതത്തിന്റെ ടീമാണ്. കാരണം ഇന്ത്യ എന്നൊന്നും പറയില്ല, എന്റെ ഭാരതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവനൊക്കെ പറയാറ്. ചത്തേക്ക് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
Chak De India,
കള്ളപ്പണിക്കർമാർ കുറേ ആൾക്കാർ.
Chak De India. എല്ലാവർക്കും നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം. ഇതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് ഇവൻ പറയുന്നു. പക്ഷെ ഇവന്റെ സ്വഭാവമൊക്കെ കാണുന്ന നാട്ടുകാരെല്ലാവരും പറയുന്ന ഒരു ചാണക സംഖ്യയാണെന്ന്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നിട്ടും ഇവനെ പോലുള്ള ഊളകൾ ഞാൻ രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് പറഞ്ഞിട്ട് പല ചാനലുകളിലും കാണാൻ പറ്റും. അങ്ങനെ കാണുന്ന ആളുകളൊക്കെ ഇവന്റെ ക്യാരക്ടർ വെച്ചിട്ട് ഇവനെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതാണ്. അതായത് രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറയുന്ന ഒരു ചാണക sangi, അത്ര ഇവനിക്ക് ബിൽഡപ്പ് ഒന്നും കൊടുക്കണ്ട, ഒരു ചാണക sangi അത്ര മതി. അപ്പൊ ഇവൻ ഇന്നലെ ഇവന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിലുള്ള കുറച്ച് ഭാഗം വലിയ വീഡിയോ ആണ്, പക്ഷെ നമ്മൾ കുറച്ച് ഭാഗത്തിനാണ് മറുപടി കൊടുക്കാൻ പോകുന്നത്. ഇവൻ ഈ വീഡിയോ പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മുടെ അമിട്ടില്ല അമിട്ട് അമിട്ട് ഷാ അമിട്ട് ഷാക്ക് ഒരു മോനുണ്ട് ജയ്ഷ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവനെ വെളുപ്പിക്കാനുള്ള ഒരു എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. അങ്ങനെ കണ്ടാൽ മതി എല്ലാവരും. അല്ലാതെ ഇവൻ പറയുന്നതിൽ യാതൊരുവിധ യാഥാർത്ഥ്യമില്ല. കാരണം ഒരു ചാണകസംഖ്യയാണ്. അവൻ പറയുന്നതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുമല്ലോ. എന്തായാലും നമുക്ക് കണ്ടു തുടങ്ങാം.
നമ്മുടെ വനിതാ ക്രിക്കറ്റ് ടീം അൻപത് ഓവർ ലോകകപ്പ് ജയിച്ചിരിക്കുകയാണ്.
ആ ഇത് പുതിയ അറിവാണ് കേട്ടാ, തമാശ പറഞ്ഞല്ല. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം വേൾഡ് ചാമ്പ്യൻഷിപ്പ് അടിച്ചത് നമുക്ക് പുതിയ അറിവല്ലേ? എന്താടാ പറയുന്നത്? പറയിപ്പിക്കാതെ മതിയായിരിക്കുള്ള എന്തെങ്കിലും പറ.
അമിത്ഷായുടെ മകനാണ് ജയ്ഷ എന്നതിൻ്റെ അടിസ്ഥാനത്തിലും ജയ്ഷ എന്ത് ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ബി സി സി ഐയുടെ നേതൃനിരയിൽ വന്നത്, പിന്നീട് I C സിയിലേക്ക് പോയത് തുടങ്ങി രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഉന്നത്തോടു കൂടിയാണ് പല ആൾക്കാരും ജയ്ഷായെ വിമർശിക്കുന്നത്.
വിമർശിക്കുമല്ലോ. കാരണം ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് പല വർഗീയപരമായിട്ടുള്ള നിലപാടും എടുക്കുന്ന ആളുകളെ രാഷ്ട്രീയപരമായിട്ടല്ലാതെ വേറെന്ത് പരമായിട്ടാണ് വിമർശിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കി. ജയ്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിത്ഷാന്റെ മോനാണ്. അമിത്ഷാ ആ ഒരു സ്ഥാനത്തുള്ളത് കൊണ്ട് മാത്രമാണ് ജയ്ഷാക്ക് ഇങ്ങനെ ഒരു ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്തിരിക്കാൻ പറ്റിയത്. സത്യത്തിൽ ജയ്ഷാനെ പോലെയുള്ള ആളുകൾ ഒരു യോഗ്യതയില്ലാതെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്ത് കയറി കുത്തിയിരിക്കുന്നത് അല്ലേ? പച്ച വർഗീയവാദിയായിട്ടുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ ജയ്ഷ എന്ന് പറയുന്ന അമിത്ഷായുടെ മോന്. ആ ഒരു മോന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ തലപ്പത്തിരുന്നിട്ട് സംഖ്യയായിട്ടുള്ള ക്രിക്കറ്റ് കളിക്കുന്ന ആളുകളെ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലോട്ട് എടുക്കുന്നത്. അത് കാരണം ഇവനാണ് അതിന്റെ തലപ്പത്തുള്ളത്. നമ്മുടെ ആകാശിനൊക്കെ സന്തോഷമായിരിക്കും. എന്തായാലും ആകാശു ബാക്കി പറ.
എന്താണ് നമ്മുടെ വനിതാ ക്രിക്കറ്റിന് ജയ്ഷായുടെ സംഭാവനകൾ എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ.
ആ അതെന്തായാലും കേൾക്കണമടാ. കാരണം വനിതാ ക്രിക്കറ്റ് ടീമിന് വേണ്ടിയിട്ട് സംഗീത് ഷായുടെ മോനായിട്ടുള്ള ജയ്ഷ എന്താണ് ചെയ്തു കൊടുത്തിട്ടുള്ളതെന്ന് അറിയണ്ടേ? അറിയണം. എന്തായാലും നമുക്ക് ആകാശ് തന്നെ പറഞ്ഞു തരും. പൊട്ടത്തരമായിരിക്കും പറയുന്നത്, ശ്രദ്ധിക്കുക.
ഇതിൽ ശ്രീ ജയ്ഷായുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നമ്മുടെ നാട്ടിൽ കൂടുതൽ സ്ത്രീകൾക്ക് ക്രിക്കറ്റ് എന്നത് ഒരു വരുമാന മാർഗമായി കൂടി അവർക്ക് സ്വീകരിക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തു എന്നുള്ളതാണ്.
അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബോർഡിന്റെ തലപ്പത്ത് ജയ്ഷ ഇല്ലായിരുന്നുവെങ്കിൽ സ്ത്രീകൾ ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞാൽ പ്രതിഫലമായിട്ട് പൈസ കിട്ടില്ല എന്നല്ല പറഞ്ഞു കൊണ്ടുവന്നത് നമ്മുടെ പച്ചക്കുതിരയിലുള്ള ദിലീപ്. ദിലീപ് എന്താ പറയുന്നത്? ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് ആണ്. ആ സ്പോർട്സ് ജയിച്ചു കഴിഞ്ഞിട്ട് അമിത്ഷാന്റെ മോന് ജയ്ഷ ആ സ്ഥാനത്തില്ലായിരുന്നുവെങ്കിൽ ഇവിടെയുള്ള സ്ത്രീകൾക്കൊന്നും പൈസ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൊട്ടന്മാരത് വിശ്വസിക്കും? ഇവന്റെ കൂട്ടത്തിലുള്ള കുറച്ച് sangi പൊട്ടന്മാരുണ്ട്, അവന്മാരെ വിശ്വസിക്കില്ല. അത് വിവരം വിദ്യാഭ്യാസമുള്ള ഒരാൾ പോലും ഇവൻ പറഞ്ഞ പൊട്ടത്തരം വിശ്വസിക്കില്ല.
മനസ്സിലായോ?
നമ്മുടെ രാജ്യത്ത് സ്പോർട്സിനെ ഒരു കരിയർ ഓപ്ഷനായിട്ട് എടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ ദേശീയ ടീമിലെത്തുക എന്നുള്ള ഒരു കടമ്പ അതിലേക്ക് എത്തണമെങ്കിൽ പോലും
തീർച്ചയായിട്ടും പല പല കടമ്പകളുണ്ട് ദേശീയ ടീമിലോട്ട് എത്താൻ, പ്രത്യേകിച്ചിപ്പോ. കാരണം വേറൊന്നല്ലേ, ഈ ജയ്ഷയൊക്കെ വന്നതിന് ശേഷം ഈ സംഘിണികളെ മാത്രമാണ് ക്രിക്കറ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. മറ്റു മതക്കാരാണെങ്കിൽ അവരൊക്കെ അടിച്ച് താത്തുകയാണ്, അല്ലാതെ മറ്റുള്ള മതക്കാർക്കൊന്നും യാതൊരുവിധ പ്രവേശനമില്ല ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലോട്ട്.
അവർക്ക് അതിനു മുമ്പുള്ള പല ഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്.
പല പല ഘട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞതിന്റെ കാരണം എന്തായിരിക്കുമെന്നറിയോ? ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന സ്ത്രീ സംഖ്യയായിരിക്കണം, അവരുടെ കുടുംബം കുടുംബം മുഴുവനും സംഖ്യയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ വലുതായിട്ട് ക്രിക്കറ്റ് കളിക്കാനൊന്നും അറിയണ്ട, അതിലോട്ട് തട്ടിവിടും. കാരണം അങ്ങനത്തെ ആളാണിപ്പോ ക്രിക്കറ്റ് ബോർഡിന്റെ തലപ്പത്തുള്ളത്. ഈ ജയ്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
നമ്മൾ രാഷ്ട്രീയമായിട്ട് അമിത്ഷായോട് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ജയ്ഷായോട് തീർക്കേണ്ടതില്ല.
രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും അമിത്ഷായോട് വിരോധമുണ്ടെങ്കിൽ അത് നമ്മുടെ ജയ്ഷായോട് തീർക്കരുതെന്നാണ് നമ്മുടെ ആകാശ് പറഞ്ഞിട്ടുള്ളത്. കാരണം വേറെ ഒന്നല്ല, ഈ ജയ്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതേത മതേതരവാദിയല്ലടാ. അപ്പൊ അങ്ങനെയുള്ള മതേതരവാദിയായിട്ടുള്ള ആളെ രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്ന മോശമാണെന്നാണ് പറയുന്നത്. ആകാശിനെ പോലെയാണ് ജയ്ഷയും. അതായത് ഞാൻ രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് പറഞ്ഞുകൊണ്ട് സംഗീതരം കാണിക്കുന്ന ഒരു sangi അല്ലേ? അതല്ലേ സത്യത്തിൽ നമ്മുടെ ആകാശം എന്ന് പറയുന്ന ശ്രീജിത്ത് പണിക്കറിന്റെ പണി അല്ലേ? അതേപോലെ തന്നെയാണ് ജയ്ഷി എന്നാണ് നമ്മുടെ ആകാശ് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. ആകാശ്, നിന്നെ കൊണ്ട് കോമഡി തന്നെ കേട്ടാ. നീ ആരൊക്കെയാണ് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? പച്ച വർഗീയവാദിയായിട്ടുള്ള ജയ്ഷിയോ?
ചക് ദേ ഇന്ത്യ.
അപ്പൊ ഇവനെ പോലെയുള്ള സംഖ്യകൾ പറയുന്നതിനെ കൊണ്ട് തന്നെ ആർ എസ് എസ് ശാഖയിൽ ഉപയോഗിക്കുന്ന വാക്കാവാനാണ് സാധ്യത കൂടുതൽ. അപ്പൊ നമ്മൾ വീഡിയോ വലിച്ചിടുന്നില്ല. ഇവനെ ഇവന്റെ നല്ല നല്ല വീഡിയോ വരുമ്പോൾ ഇനിയും നമ്മൾ ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. Bye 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 bye.